ഇവിടെ കുറെ വികസനം നടക്കുന്നുണ്ട്. നമ്മുടെ നികുതി പണത്തിൽ നിന്നും പൈസ എടുത്ത് ഇവിടെ കുറെ വികസനം എന്ന പേരിൽ കുറെ പ്രഹസനങ്ങൾ നടക്കുന്നുണ്ട്. അതാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ ശ്രീ സേവ്യർ ഇവിടെ സംസാരിച്ചതുപോലെ അദ്ദേഹം വളരെ കൃത്യമായി ഈ കാര്യം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു. ഏതെങ്കിലും ആശുപത്രിയിലെ മോർച്ചറിയും ക്യാൻറ്റീനും അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം റൂമും ഒരൊറ്റ കെട്ടിടത്തിൽ ഒന്നിച്ചടുത്തടുത്ത് എവിടെങ്കിലും നടത്തുമോ? കാഞ്ഞിരപ്പള്ളി ഹോസ്പിറ്റലിൽ ഇഷ്ടം പോലെ സ്ഥലമുള്ളതാണ്. ആ സ്ഥലമില്ലെങ്കിൽ പിന്നെ പോട്ടെന്നെങ്കിലും വെക്കാം. ഇഷ്ടം പോലെ സ്ഥലം കിടക്കുന്ന ഒരു ഹോസ്പിറ്റലായത്. എന്നിട്ട് ഇത് മൂന്നും കൂടി ഒരു മുറിയിൽ അടുപ്പുകല്ല് പോലെ വെച്ചിട്ട് അത് പോസ്റ്റ്മോർട്ടം നടക്കുന്നതിന് തൊട്ടടുത്ത് ക്യാൻറ്റീൻ, ക്യാൻറ്റീന് തൊട്ടടുത്ത് മോർച്ചറി. ഇത് എന്തൊരു ലോകമായി, ഇത് എന്ത് തട്ടിപ്പാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈയിടെ നടത്തിയിരിക്കുന്ന ഒരു കൺസ്ട്രക്ഷന് എഴുപ ഏതാണ്ട് എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ്. എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ കെട്ടിടം പണിതേക്കുന്നത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ പോലും ആവശ്യമില്ലാത്ത രീതിയിലാണ്. ഇവിടെ വികസനം നടക്കുന്നുണ്ട്. പക്ഷെ വികസനത്തിന്റെ പിന്നാലെ അതിന്റെ പിന്നിൽ നടക്കുന്നത് വലിയ കമ്മീഷനും അതിനടുത്തുള്ള അഴിമതിയുമാണ്. വികസനത്തിന്റെ പേരിൽ എവിടെയെങ്കിലും സർക്കാരിന്റെ പണം ആരുടെ വീട്ടിൽ നിന്നെടുത്ത കാശല്ലല്ലോ, നമ്മുടെ നികുതി പണം എടുത്ത് ഇവിടെ നടക്കുന്ന ഓരോ വികസനങ്ങളും അത് സുതാര്യമായിരിക്കണം. അതല്ലാതെ അതിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത് മുതൽ അതിന്റെ നിർമ്മാണ പ്രവർത്തനം ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളിലും എത്ര രൂപ മുടക്കുന്നോ ആ മുടക്കിയതിനേക്കാൾ കൂടുതൽ കമ്മീഷൻ അടിച്ചു മാറ്റുന്ന ഏർപ്പാടാണെങ്കിൽ ആ വികസനത്തെ ചോദ്യം ചെയ്യാൻ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്, ഞങ്ങൾക്ക് ബാധ്യതയുണ്ട്, അത് ചോദിക്കും. അതല്ലാതെ വികസനത്തിനല്ല ഞങ്ങൾ എതിര് നിൽക്കുന്നത്. ഇവിടെ ഇവിടെ നടന്നു വരുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചുള്ള കഥകൾ കേട്ടാൽ അത്ഭുതപ്പെട്ടു പോകും. ഇവിടെ ഇപ്പൊ അടുത്ത ദിവസം വണ്ടികൾ വണ്ടി വണ്ടികൾ കടന്നു വരുമ്പോൾ അവർക്ക് ഫീസ് ഈടാക്കുന്നുണ്ട്. അയാൾ ഏത് ഓട്ടോറിക്ഷ വന്നാൽ പോലും ഫീസ് ഈടാക്കുന്നു എന്നാണ് കേട്ടത്. ഒരു വാഹനത്തിന് ഇരുപത് രൂപ. ആളുകളെ ഒന്ന് കൊണ്ടുവന്ന് ഇറക്കുന്നതിന് ലോകത്ത് ഒരു സ്ഥലത്തും പൈസ കൊടുക്കണ്ട. അവിടെ പാർക്ക് ചെയ്യാൻ പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ പാർക്കിംഗ് സ്ഥലത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്താൽ അവർക്ക് പൈസ ചിലപ്പോൾ ചെറുതോതിൽ പൈസ ഈടാക്കും, അത് ഈടാക്കാം, ന്യായമാണത്. ഇവിടെ ഏത് വണ്ടിയിൽ ഒരു ഓട്ടോറിക്ഷയിൽ പാവപ്പെട്ട ഒരുത്തന് രോഗിയായിട്ട് ഇവിടെ വന്നു കയറിയാൽ വഴി വാതൊക്കെ വെച്ച് തന്നെ തടഞ്ഞ് ഇരുപത് രൂപ അവന്റെ കയ്യിൽ നിന്ന് വാങ്ങുക എന്ന് പറഞ്ഞാല് ഇതെന്തൊരു മര്യാദയില്ലായ്മയാണ്. ഇതെല്ലാം കൊട്ടേഷൻ കൊടുത്തിരിക്കുകയാണ്, ഇതെല്ലാം കൊട്ടേഷൻ കൊടുത്തിരിക്കുക. അപ്പൊ ഈ കൊട്ടേഷൻകാർ വന്ന് ഈ പാവപ്പെട്ടവനെ പിഴിഞ്ഞ് പണം വാങ്ങുമ്പോ ഞങ്ങളിവിടെ കൈയും കെട്ടി നോക്കി നിൽക്കണമോ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ളതാണ് ഞങ്ങൾ ചോദിക്കാനുള്ളത്. ഞങ്ങൾക്ക് കൈയും കെട്ടി നോക്കി നിൽക്കാൻ പറ്റുമോ? ഇത് ചോദ്യം ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനാ ഇവിടെ സംഘടനാ പ്രവർത്തനമായി നിൽക്കുന്നത്? ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്, അതല്ലാതെ വേറൊരു കാര്യവുമല്ല. നിങ്ങൾ ചെന്ന് അന്വേഷിച്ച് നോക്കിയാൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ഒരു വാഹനത്തിൽ രോഗിയെ കൊണ്ടുവന്നാൽ പൈസ കൊടുക്കണമെന്ന് ഒരിക്കലും ഇല്ല.
അവിടെ മണിക്കൂറുകൾ പാർക്ക് ചെയ്യാൻ പാർക്കിംഗ് പ്ലേസിൽ കൊണ്ടുപോയി വണ്ടി ഇട്ടാൽ അതിന് എത്ര നേരം പാർക്ക് ചെയ്യുന്നു അത്രയും പൈസ വാങ്ങാൻ ചിലപ്പോൾ. ഇവിടെ നേരെ തിരിച്ചാ നടക്കുന്നത്. ഇതാ കോട്ടയം മെഡിക്കൽ കോളേജ്, അല്ല കോട്ടയത്ത് നമ്മുടെ ജില്ല ജില്ലാ ആശുപത്രി ഉണ്ട് അല്ലേ? ഒരു നയാ പൈസ പോലും അവിടെ കൊടുക്കണം. അവിടെ വണ്ടി പാർക്ക് ചെയ്താലും കൊടുക്കണ്ട. അവിടെ വണ്ടി അവിടെയുള്ള മുറ്റത്ത് വണ്ടി ഇട്ടത് കൊണ്ട് ഒരു പൈസ പോലും അവിടെ കൊടുക്കണ്ട. ഞാൻ മിക്കവാറും പോകാറുള്ള സ്ഥലം അവിടെ. അപ്പൊ ഇത് കാഞ്ഞിരപ്പള്ളിയിൽ ഒരു ഈ പ്രദേശത്ത്, അതും വളരെ സാധാരണക്കാരായ ആളുകൾ അവർ വന്ന് കടന്നു വരുന്ന ഈ ആശുപത്രിയിൽ തീവട്ടിക്കൊള്ള നടത്തുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിത് അംഗീകരിക്കാനാവില്ല. ഇന്നിപ്പോൾ ഇവിടെ ഈ സമരത്തിന് ആധാരമായിരുന്ന പ്രധാനപ്പെട്ട കാര്യം നമ്മൾ സനോജ് ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസ് നേതാക്കളൊക്കെ ഇവിടെയുണ്ട്. അവരെല്ലാം കൂടി ആദ്യമേ ഒരു നിവേദനം കൊടുത്തു, ഇവിടെ പുഴുവിനെ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ആഹാരത്തിൽ എങ്ങനെ പുഴു കാണാതിരിക്കുന്നു? തൊട്ടപ്പുറത്ത് പോസ്റ്റ്മോർട്ടം നടക്കുന്നത്, അതിനിപ്പുറത്ത് മോർച്ചറി നടക്കുന്നത്, ഇങ്ങനെ ഒരു ലോകമുണ്ടോ എവിടെയെങ്കിലും? ഇതൊക്കെ നോക്കാനും കഴിയും. ഇപ്പം ഇവിടെ ആരെങ്കിലും എവിടെ നിന്നെങ്കിലും സർക്കാരിൽ നിന്ന് പണം അനുവദിച്ചാൽ മാത്രം പോരാ. മാത്രമല്ല ഇതൊക്കെ ഓരോ ഉദ്യോഗസ്ഥന്മാരും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും പഞ്ചായത്തും പഞ്ചായത്ത് സെക്രട്ടറിയും ബന്ധപ്പെട്ട മുഴുവൻ ആളുകളും ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കണം. ഒരു കെട്ടിടം പണിയണമെങ്കിൽ അതിന്റെ പ്ലാൻ ഉണ്ടാവണം, അതിന് സാങ്ഷൻ കിട്ടണം, അത് എവിടാണെന്ന് നോക്കണം, അതിന്റെ മറ്റ് ആശുപത്രിയിലെ ആളുകൾ, അതിന്റെ ബന്ധപ്പെട്ട അതോറിറ്റി ഇതിനെ സംബന്ധിച്ചുണ്ടാകുന്ന മറ്റു കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കണം. ഇത് നിയമാനുസൃതമാണോ നിയമത്തിനനുസരിച്ചാണോ നടക്കുന്നതിനെ കുറിച്ച് അന്വേഷിക്കണം. ഇതൊന്നും അന്വേഷിക്കാതെ കുറെ കെട്ടിടം എവിടെയെങ്കിലും വന്ന് കാട്ടിയിട്ട് ഇതെല്ലാം വികസനമാണെന്ന് പറഞ്ഞാൽ അതൊന്നും അംഗീകരിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും വെള്ളരിക്കപ്പെട്ടണല്ല, ഇതൊന്നും ഞങ്ങൾക്ക് അംഗീകരിക്കാനുമാവില്ല. വികസനം എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ചാറ് കെട്ടിടം അവിടെ ഇവിടെയൊക്കെ പണിതിട്ടാൽ അത് വികസനമല്ല, അത് പണമടിക്കാനുള്ള കാശടിക്കാനുള്ള ഏർപ്പാടാണ്. ഇതിനൊക്കെ കോൺട്രാക്ട് ആർക്കാ കൊടുത്തിരിക്കുന്നത് അന്വേഷിച്ചിട്ടുണ്ടോ? ഇതൊക്കെ സ്ഥിരം കുറെ ആളുകളാണ് ഇവിടുത്തെ കോൺട്രാക്ട് പിടിക്കുന്നത്. ഏത് നിർമ്മാണ പ്രവർത്തനം ഉണ്ടെങ്കിലും അതിന്റെ അതിന്റെ പിന്നെ കോൺട്രാക്ടേഴ്സ് ആയിട്ട് വരുന്നവർ സ്ഥിരം ചില ആളുകളാണ്. അവരെയൊക്കെ ഞങ്ങൾക്കറിയാം. ഇതൊക്കെ രാഷ്ട്രീയ ബന്ധങ്ങളാണ്. അതല്ലാതെ ഇവിടെ പിന്നെ ബിഡ് നടത്തിയിട്ടുള്ള ഒരു കോൺട്രാക്ട് പണിയൊന്നുമല്ല നടക്കുന്നത്. ഇതൊക്കെ ഓരോരുത്തർക്ക് കൊടുക്കുക, പതിച്ചു കൊടുക്കുക. ഈ കൺസ്ട്രക്ഷൻ പണി എന്ന് പറഞ്ഞ കുറെ ആളുകളുടെ ജീവിതത്തിനുള്ള മാർഗമായി മാറിയിരിക്കുക. മാത്രമല്ല ജീവിതത്തിൽ അവർ ലാഭമെടുത്ത് പണി ന്യായമായ രീതിയിൽ ജോലി ചെയ്ത് അതിൽ നിന്ന് ലാഭമെടുക്കുന്നതിന് ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷേ ഒരു ഒരു എഴുപത്തഞ്ച് ലക്ഷം രൂപ കൊണ്ട് പിന്നെ ഒരു ഒരു കൺസ്ട്രക്ഷൻ നടന്നാൽ അതിൽ അമ്പത് ലക്ഷവും കമ്മീഷൻ അടിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കെട്ടിടം പണിതിട്ട്. അപ്പൊ ഇതിനൊക്കെ എതിരെയുള്ള വലിയ ഒരു അതിശക്തമായ ഒരു ജനവികാരം ഈ നാട്ടിൽ ഉയർന്നു വന്നിട്ടുണ്ട് ഓരോ കാര്യങ്ങളിലും. ഇവിടെ ഈ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം ഈ രീതിയിൽ നമുക്കിത് മുന്നോട്ട് പോകാനാവില്ല. ഈ ജന ഇതുപോലെയുള്ള താലൂക്ക് ആശുപത്രികളും അതുപോലെ ജനറൽ ആശുപത്രികളും ഒക്കെ ഇത് പാവപ്പെട്ട ആളുകളുടെ ആശ്രയ കേന്ദ്രമാണ്. അവർക്ക് വേറെ ഒരു പോക്കടമില്ല, വേറെ ഒരിടത്തും പോകാനുള്ള മാർഗമില്ല.
അങ്ങനെയുള്ള ആളുകൾ എത്തുന്ന സ്ഥലമാണിത്. അവരെ അങ്ങോട്ട് പിഴിഞ്ഞ് അവരെ അങ്ങ് ഭീഷണിപ്പെടുത്തി ഇവിടെ ഇഷ്ടമുള്ളവരെ നടത്തിക്കളയാം, അവർക്ക് ഒരു സൗകര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടതില്ല, അവൻ എവിടെയെങ്കിലും പോയി ആഹാരം കഴിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അംഗീകരിക്കാനാവില്ല. ഞാൻ അതിനേക്കാൾ വലിയ അത്ഭുതമായ ഒരു വേറൊരു കാര്യം അറിഞ്ഞത്, ഇവിടെ ഇവർക്കറിയാം, യൂത്ത് കോൺഗ്രസ്സുകാരെ തന്നെ അതിൽ ശക്തമായി എതിർത്തതാ. ഇവിടെ പുറത്തുനിന്ന് ആർക്കും കൊണ്ടൊന്നും ഭക്ഷണം കൊടുക്കാൻ പറ്റില്ല. നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്. ആ കോട്ടയം ജില്ലാ ആശുപത്രിയിൽ കെ കരുണാകരൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിൽ എത്ര കാലമായിട്ട് അവിടെ ആഹാരം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് എന്ന് വെച്ചുകൊണ്ട് ക്യാൻറ്റീനിൽ ക്യാൻറ്റീൻ പിടിച്ചിരിക്കുന്ന ആളിന്റെ ആളിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ഉത്തരവിറക്കിയിരിക്കുക. പുറത്തുനിന്ന് പാവപ്പെട്ട രോഗികൾക്കോ കൂട്ടിരിപ്പുകാർക്കോ ആർക്കും ഭക്ഷണം കൊടുക്കാൻ പറ്റത്തില്ല. ഇത് ഏത് ലോകത്ത് നടക്കുന്ന കാര്യമാണ് ഇത്? ഇതാ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒന്നോ രണ്ടോ മൂന്നോ ഏജൻസികൾ കൊടുക്കുന്നുണ്ട്. എല്ലാ ഹോസ്പിറ്റലുകളിലും ഇതുപോലെയുള്ള പല സുമനസ്സുകളും പല ഏജൻസികളും കൊണ്ടുവന്ന് സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും സൗജന്യമായ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു ഉത്തരവിറക്കി, പുറത്തുനിന്ന് ആരും ഭക്ഷണം വാങ്ങിച്ചു കൊടുത്ത് കൊണ്ടുവന്ന് കൊടുത്തേക്കരുത്. ഹോസ്പിറ്റലിലെ ക്യാൻറ്റീനിൽ നിന്ന് അഥവാ കൊടുക്കണമെങ്കിൽ ക്യാൻറ്റീനിൽ പൈസ കൊടുത്ത് അവിടുന്ന് വാങ്ങിച്ചു കൊടുത്തോളാൻ. ഇതെന്തൊരു വർത്തമാനായി പറയുന്നത്? ആരാണ് ഇതിന്റെ ഇവിടുത്തെ സൂപ്രണ്ട്? അങ്ങനെയാണ് ഇത്തരം ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്. നിങ്ങൾ ഇദ്ദേഹം ഒന്ന് അന്വേഷിച്ച് നോക്കണം. പാവപ്പെട്ട ആളുകൾക്ക്, രോഗികൾക്ക്, കൂട്ടിരിപ്പുകാർക്ക് എവിടെ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും അംഗീകൃതമായ അനുസര രീതിയിൽ നല്ല രീതിയിൽ വൃത്തിയുള്ള ശുദ്ധ അല്ല ശുദ്ധമായ ഭക്ഷണം കൊടുക്കുന്നതിന് ആർക്കും ഒരിക്കലും എതിർക്കാൻ പറ്റില്ല. അതിനുള്ള ചെറിയ അനുവാദം കൊടുക്കും, എല്ലായിടത്തും അനുമതി കൊടുക്കും അതിന്. കാരണം അത് വലിയൊരു ആശ്വാസമാണ് എല്ലാവർക്കും, പ്രത്യേകിച്ച് രോഗികൾക്ക്, പാവപ്പെട്ട രോഗികൾക്ക്. ആ ആശ്വാസം പോലും ഇവിടെ നിഷേധിക്കുക. പറയുന്നത് ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ചു വേണം നിങ്ങൾ കൊടുത്തോളാൻ എന്ന് വെച്ചാൽ ക്യാൻറ്റീൻ കാനിൽ അവിടെ കൊണ്ട് അടച്ച് നമ്മൾ കാശ് കൊടുത്തോളാൻ. ഇത് ഏത് ലോകത്തെ കാര്യമായത്? ഇത് കാരണം ഇത് കൊടുക്കാനും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാനും ഒരുപാട് സംഘടനകളുണ്ട്. ആ ചാരിറ്റി ചെയ്യുന്ന, പാവപ്പെട്ടവർക്ക് സഹായം ചെയ്യുന്ന ഒരുപാട് സംഘടനകളുണ്ട്, വ്യക്തികളുണ്ട്. അവരിൽ നിന്നൊക്കെ പണം സംഭരിച്ചാണ് പലരും ഈ ഭക്ഷണം കൃത്യമായി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പല ഹോസ്പിറ്റലുകളിലുമുണ്ട്. നിങ്ങൾ അന്വേഷിച്ച് നോക്കണം. കേരളത്തിലെ ഒട്ടുമിക്ക ഹോസ്പിറ്റലുകളിലും സൗജന്യമായി ഭക്ഷണം കൊടുക്കുന്ന ഏർപ്പാടുണ്ട്. കാഞ്ഞിരപ്പള്ളി ഹോസ്പിറ്റലിൽ മാത്രം അത് പറ്റില്ല എന്ന് ഉത്തരവിറക്കി. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അതിശക്തമായ നിലപാട് എടുത്തതിനെ തുടർന്ന് ക്യാൻറ്റീനിൽ കാശ് കൊടുത്ത് അവിടെ നിന്ന് വാങ്ങി പാവപ്പെട്ടവന് വേണേ കൊടുത്തു എന്നുള്ള വകുപ്പിൽ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഓരോ ഓരോ വിഷയങ്ങളും ഞങ്ങൾ കൃത്യമായി അന്വേഷിക്കും. ഞങ്ങളതിൽ അനീതി നടക്കുന്നുണ്ട് എങ്കിൽ ഉറപ്പായും ചോദ്യം ചെയ്തിരിക്കും. അത് ചോദ്യം ചെയ്യാൻ ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് ചോദ്യം ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ പിന്നെ ഞങ്ങൾക്കൊരു രാഷ്ട്രീയ സംവിധാനമായി ഐക്യജനാധിപത്യ മുന്നണിക്ക് ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞാൻ മുന്നറിയിപ്പ് നൽകുകയാണ്, ഇത്തരം ഏർപ്പാടുകളുമായിട്ട് പോകാനാവില്ല. ഇവിടെ നടക്കുന്ന ഓരോ കൺസ്ട്രക്ഷനും ഓരോ നിർമ്മാണവും അത് സുതാര്യമായിരിക്കണം, പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കണം. മാത്രമല്ല, ഇവിടെ നിയമാനുസൃതമല്ലാതെ പണിതിരിക്കുന്ന കെട്ടിടങ്ങൾ അത് പൊളിച്ചു മാറ്റി പുതിയ കെട്ടിടം പണിയണം. മോർച്ചറിക്കൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് ഇവിടെ. അല്ല, അത് അതിമനോഹ എട്ടേക്കർ സ്ഥലമുണ്ട് ഈ നഗര ഈ പ്രദേശത്തെ ഈ ആശുപത്രിക്ക് എട്ടേക്കർ സ്ഥലമുണ്ട്. മുഴുവൻ ഒരേ പുല്ല് പിടിച്ച് കിടക്കുക കുറെ ഭാഗങ്ങൾ. ഇത്രയും സൗകര്യമുള്ളൊരു സ്ഥലത്ത് ഈ അടുപ്പ് കല്ല് പോലെ എന്തിനിത് ഉണ്ടാക്കി? ആരുടെ സൗകര്യത്തിന്, ആർക്ക് കമ്മീഷൻ അടിക്കാൻ, ആർക്ക് ലാഭം ഉണ്ടാക്കാൻ? ആ അത് പറയുവാനുള്ള ഉത്തരവാദിത്തം ഇവിടുത്തെ എം എൽ എ അടക്കമുള്ള ആളുകൾക്കുണ്ട്. ഞാൻ എം എൽ എയെ പേരെടുത്ത് അല്ലെങ്കിൽ വ്യക്തിപരമായി ആക്ഷേപിക്കാൻ വേണ്ടിയല്ല ഇവിടെ നിൽക്കുന്നത്. ഇവിടെ നിയമവിരുദ്ധമായി നടക്കുന്ന കൺസ്ട്രക്ഷൻ അത് നിയന്ത്രിക്കാനും അത് നേരെയാണ് നടക്കുന്നത് എന്ന് ഉറപ്പുവരുത്താനും എം എൽ എക്ക് ആദ്യത്തെ ഉത്തരവാദിത്വമുണ്ട്. കാരണം എം എൽ എയുടെ ഫണ്ടിൽ നിന്നാണ്. എം എൽ എ എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് പണം ചെലവാക്കുമ്പോൾ അതിന് പൈസ എഴുതി കൊടുത്തേച്ച് ആരെങ്കിലും ആർക്കെങ്കിലും കോൺട്രാക്ട് കൊടുത്തേച്ച് അങ്ങ് ഇട്ടിട്ട് പോകേണ്ടതല്ല. അതിന് പിന്നാലെ നിന്ന് അത് എവിടെയാണെന്നും അത് ജനങ്ങൾക്ക് ഫലപ്രദമായ രീതിയിലാണോ എന്നും നിയമാനുസൃതമായിട്ടാണോ എന്നും കൊടുക്കുന്ന പണമനുസരിച്ച് പണി നടക്കുന്നുണ്ടോ എന്നും ഇതൊക്കെ അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. അതല്ലാതെ എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് എഴുതി കൊടുത്താൽ അവരുടെ ഫണ്ട് അലോട്ട് ചെയ്യും, അലോട്ട് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. നിരുത്തരവാദപരമായ ഇത്തരം കാര്യങ്ങൾ, ആ തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ധർണ നടത്തിയിരിക്കുന്നത്. ഈ ധർണ ഒരു സൂചന മാത്രമായിട്ട് കണക്കാക്കുക. ഇത് സാധാരണ ഇവിടെ അങ്ങനെ സമരങ്ങൾ നടത്താറുള്ളതല്ല. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞാൽ ഈ പ്രദേശത്തൊക്കെ വെറും രാഷ്ട്രീയ പ്രേരിതമായ സമരങ്ങളൊന്നും ആരും നടത്താറില്ല. പ്രത്യേകിച്ച് ഐക്യ ജനാധിപത്യ മുന്നണി ഒരിക്കലും നടത്താറില്ല. ഇത്തരം വലിയ പ്രശ്നങ്ങളിൽ, ജനകീയ പ്രശ്നങ്ങൾ, ജനങ്ങൾക്ക് പ്രതികരിക്കാൻ കഴിയാതെ വരുന്ന പ്രശ്നങ്ങളിൽ അവരെ അവരോടൊപ്പം നിന്ന് പ്രതികരിക്കാനും പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനും ഇവിടെ നീതി നടപ്പിലാക്കാനും ഉത്തരവാദിത്തമുള്ളത് കൊണ്ട് ഞങ്ങൾ ഈ സമരവുമായി വന്നിരിക്കുന്നു. ഈ സമരം ഇവിടെ ഒരു സൂചന മാത്രം. ഇത് ഇവിടെ ഇപ്പോൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ച ഈ പ്രശ്നങ്ങൾ അത് പരിഹരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, നിങ്ങൾ സേവനത്തിന്റെ പേരിൽ നടത്തുന്ന ഗുണ്ടാപ്പിരിവുകൾ അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, വികസനത്തിന്റെ മറവിൽ ഇവിടെ നടക്കുന്ന കൊള്ള, ഇവിടെ ഒ പി ടിക്കറ്റിന് ഉൾപ്പെടെ ഇവിടെ ഓരോ ദിവസവും ഇരട്ടിയും അതിനര മൂന്നിരട്ടിയുമായി പിന്നെ ഫീസ് വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുനഃപരിശോധിക്കണം. ഇവിടുത്തെ മരുന്ന് ക്ഷാമം, അതുപോലെ അതെല്ലാ ഹോസ്പിറ്റലിലും ഉണ്ട്, ഇവിടെയുമില്ല. ഏത് പാവപ്പെട്ടവൻ ഏത് അസുഖത്തിന് ചെന്നാലും കയ്യിൽ നിന്ന് കാശ് മുടക്കി മരുന്ന് വാങ്ങിച്ചു കൊണ്ടുപോയി അല്ലെങ്കിൽ പഞ്ഞി വാങ്ങിച്ചു കൊണ്ടുപോയി കൊണ്ടുപോയി കെട്ടി വെക്ക കെട്ടേണ്ട ഒരവസ്ഥയിലേക്ക് ഈ ഈ ഹോസ്പിറ്റലുകൾ, സർക്കാർ ഹോസ്പിറ്റലുകൾ അധപ്പതിച്ചു പോയിരിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. അതിനെതിരെ നടക്കുന്ന ഈ ധർണ ഈ നാട്ടിലെ ജനങ്ങളുടെ വികാരങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി നടക്കുന്ന ഈ വലിയ പോരാട്ടം, ഈ പോരാട്ടം, ഈ സമരം, ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.